വിശദമായ വാർത്തകളിലേക്ക്. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയ്ക്ക് നാലംഗ സമിതി രൂപീകരിച്ചു. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ സമിതിക്ക് നേതൃത്വം നൽകും. കടമെടുപ്പ് പരിധി അടക്കമുള്ള കാര്യങ്ങളിൽ ചർച്ച പതിനഞ്ചിന് നടക്കും. ഇപ്പോൾ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ സൂര്യഗായത്രി നൽകുന്നുണ്ട്. സൂര്യ, സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയ്ക്കൊരുങ്ങുകയാണ് സംസ്ഥാനം. ചർച്ചയ്ക്ക് നാലംഗ സമിതി ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രവുമായി ചർച്ച നടത്തുന്നതിനായി കേരള സർക്കാർ ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നേതൃത്വത്തിലാണ് സമിതി രൂപീകരിച്ചിരിക്കുന്നത്. നാളെ തന്നെ സമിതി അംഗങ്ങൾ ദില്ലിയിലെത്തി കേന്ദ്ര സർക്കാരുമായി ചർച്ച നടത്തുമെന്നാണ് അറിയുന്നത്. കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജിയിൽ കേന്ദ്രവും കേരളവും തമ്മിൽ ആദ്യം ചർച്ച നടത്തണമെന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിന് പിന്നാലെയാണിപ്പോൾ ചർച്ചയ്ക്കായി കേരളം സമിതി രൂപീകരിച്ചിരിക്കുന്നത്. ധനമന്ത്രിക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ chief principal secretary K M Abraham, അതുപോലെ തന്നെ ധനകാര്യ principal secretary Ravindrakumar Agarwal, advocate general K Gopalakrishna Kurup എന്നിവരാണ് സംഘത്തിലുള്ളത്. കടമെടുപ്പ് പരിധി അടക്കമുള്ള കാര്യങ്ങളിൽ സംഘം ചർച്ച നടത്തുമെന്നാണ് അറിയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരമായി അടിയന്തരമായി കടമെടുക്കാനുള്ള അനുവാദവും കേരളം തേടിയിട്ടുണ്ട്. കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് പരാജയമായതിനാലാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും ഹർജി തള്ളുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. എ ജി ഇക്കാര്യത്തിൽ വിശദമായ കുറിപ്പും ധനകാര്യ മന്ത്രാലയം സത്യവാങ്മൂലവും സമർപ്പിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സത്യവാങ്മൂലത്തിന് മറുപടി സമർപ്പിക്കാൻ മൂന്നാഴ്ചത്തെ സമയവും കേന്ദ്രം തേടിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണത്തിന്റെ കേന്ദ്രം കടന്നുകയറുന്നുവെന്നാണ് കേരളത്തിന്റെ ആക്ഷേപം. എന്തായാലും കേരളവും കേന്ദ്ര സർക്കാരുമായുള്ള സാമ്പത്തിക തർക്കത്തിൽ ചർച്ചയ്ക്ക് വഴി ഒരുങ്ങുകയാണ്. നാളെ തന്നെ സമിതി അംഗങ്ങൾ ദില്ലിയിലെത്തി കേന്ദ്രവുമായി കേരളത്തിന്റെ ഈ ഒരു കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. അനുജ.
ശരി, വ്യക്തമാണ് സൂര്യ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി, മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയാൻ നിയമ ഭേദഗതി വേണമെന്ന് സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. കേന്ദ്രത്തോട് ഇക്കാര്യം ആവശ്യപ്പെടുന്ന പ്രമേയം അവതരിപ്പിക്കാനാണ് സർക്കാരിന്റെ തീരുമാനമെന്ന വിവരം ലഭിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നാളെ നിയമസഭയിലാണ് പ്രമേയം അവതരിപ്പിക്കുക. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയാൻ നിയമ ഭേദഗതി വേണമെന്നുള്ളതാണ് സർക്കാരിന്റെ ആവശ്യം. കേന്ദ്രത്തിലൂടെ ഇക്കാര്യം ആവശ്യപ്പെടുന്ന പ്രമേയമാണ് സർക്കാർ നാളെ അവതരിപ്പിക്കുന്നത്. നിയമങ്ങളിൽ കാലോചിതമായ ഭേദഗതി വേണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെടും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് നാളുകളായിട്ട് മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ വളരെ ശക്തി പ്രാപിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ അടുത്ത ദിവസം തന്നെ മാനന്തവാടിയിൽ കാട്ടാനയാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ ഒക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയാൻ നിയമ ഭേദഗതി വേണമെന്നുള്ളൊരു ആവശ്യം സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് സംബന്ധിക്കുന്ന പ്രമേയം നാളെ നിയമസഭയിൽ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അവതരിപ്പിക്കും. അനുജ.
ശരി, വ്യക്തമാണ് സൂര്യ. അപ്പോൾ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ തടയാൻ നിയമ ഭേദഗതിക്കായി സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടും. ഇത് സംബന്ധിച്ച ഇതാവശ്യപ്പെടുന്ന പ്രമേയം നാളെ നിയമസഭയിൽ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അവതരിപ്പിക്കും. വിശദാംശങ്ങൾ നൽകിയത് സൂര്യഗായത്രിയാണ്.